നോളജ് is might അല്ലെങ്കിൽ നോളജ് is power എന്ന് പറയാറുണ്ട്. ജ്ഞാനം ശക്തിയാണ്. ഏത് വ്യക്തിയിലാണോ ജ്ഞാനമുള്ളത് ആ വ്യക്തി ശക്തിശാലിയായിരിക്കും. ജ്ഞാനം എന്നത് ശരീരത്തിൻ്റെ ഭാഗമല്ല, ആത്മാവിലാണ് ജ്ഞാനമിരിക്കുന്നത്. അതുകൊണ്ട് ജ്ഞാനത്തിൻ്റെ ശക്തി ഉള്ളവരാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശാരീരികമായി ശക്തിശാലികളാകുക എന്നല്ല, മറിച്ച് ആത്മീയ ശക്തി ഉള്ളവരാകുക. ആത്മശക്തി ഉള്ളവരാകുക എന്ന് പറയുമ്പോൾ മനോബലവും ബുദ്ധിബലവും ഉള്ളവരാകുക. മനോബലം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ബലം. അനുകൂല സാഹചര്യങ്ങളിൽ നാം എല്ലാവരും പോസിറ്റീവായി ചിന്തിക്കുന്നവരാണ്. അതേസമയം നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അനാവശ്യ ചിന്തകൾ നിറയുന്നു, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിറയുന്നു. അതിന് കാരണം ചിലപ്പോൾ ദേഷ്യമാകാം, വെറുപ്പാകാം, വിദ്വേഷമാകാം, പകയാകാം, പ്രതികാര ചിന്തകളാകാം, ഭയത്തിൻ്റെ ചിന്തകളാകാം, വിഷമത്തിൻ്റെ ചിന്തകളാകാം, വിഷാദത്തിൻ്റെ ചിന്തകളാകാം, ഏതുമാകാം. അപ്പോൾ മനസ്സിൽ അനാവശ്യ ചിന്തകൾ നിറയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ നെഗറ്റീവാകുന്നു. നെഗറ്റീവായ മാനസികാവസ്ഥയിൽ നിന്നും നമ്മളിൽ നിന്നുണ്ടാകുന്ന വാക്കുകൾ, പ്രതികരണങ്ങൾ, പെരുമാറ്റം എല്ലാം നെഗറ്റീവായിരിക്കും. അതായത് മറ്റുള്ളവർക്കും മറ്റുള്ളവയ്ക്കും ദുഃഖം അനുഭവപ്പെടുന്ന തരത്തിലുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും അസ്വസ്ഥതകൾ നൽകുന്നതായിരിക്കും. അപ്പോൾ മനസ്സിനെ നമുക്ക് ബലപ്പെടുത്തേണ്ടതുണ്ട്, മനസ്സിൻ്റെ ബലം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ ബലം എന്ന് പറയുന്നത് ഏത് വിപരീത സാഹചര്യത്തിലും ശുഭകരമായ പോസിറ്റീവായ ചിന്തകൾ നമ്മളിൽ നിലനിർത്തുവാൻ സാധിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് ബുദ്ധിബലമാണ്, ബുദ്ധിയുടെ ബലം. മനസ്സിനെ നിയന്ത്രിക്കുന്നത് ബുദ്ധിയാണ്.
മനസ്സിൻ്റെ റിമോട്ട് ബുദ്ധിയുടെ പക്കലാണ്. അപ്പോൾ ബുദ്ധിക്ക് എത്രത്തോളം ബലമുണ്ടോ അത്രത്തോളം നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും. അപ്പോൾ മനോബലവും ബുദ്ധിബലവും ഉള്ളവരായി മാറുക, ഇതാണ് ജ്ഞാനി എന്ന് പറയുന്നതിൻ്റെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയുടെ ലക്ഷണം.